പ്രിയമുള്ളവരെ, Lakshadweep ഇൽ ഒരുപാട് മദ്രസകളുണ്ട്. അതിൽ ആദ്യത്തെ മദ്രസ ഏതാണ്? അത് ഏത് ദ്വീപിലാണ്? അത് സ്ഥാപിച്ച വ്യക്തി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ജയിലിൽ അടക്കപ്പെടുകയും ചെയ്ത വ്യക്തി കൂടിയാണ്. ആരാണ് ആ മഹൽ വ്യക്തി? അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയേണ്ടേ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിൽ അക്കാലത്തെ കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതൻ ശംസുലുലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെ ദർസിൽ പഠിക്കുകയും വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് ബാഖവി ബിരുദം കരസ്ഥമാക്കിയ സയ്യിദ് കൂടിയായ Lakshadweep ഇലെ ആന്ത്രോത്തിൽ വയനാട്ട് പൂക്കോയ മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ അനുജ സഹോദരൻ കോയമ്മ മുസ്ലിയാർ മഹാനവറുകളും ബിരുദമെടുക്കാൻ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിലേക്കാണ് പോയത്. അക്കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാവുകയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് കാരണം മഹാനവറുകളെ ജയിലിലടക്കുകയും ചെയ്തു. മഹാനവറുകൾ നല്ലൊരു വാഗ്മി കൂടിയായിരുന്നു. അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനി അബ്ദുറഹ്മാൻ സാഹിബിന്റെ സന്തത സഹചാരിയായിരുന്നു മഹാനവറുകൾ. ജയിൽവാസവും ബിരുദവും കഴിഞ്ഞതിനു ശേഷം മഹാനവറുകൾ വരുന്നത് കർണാടകയിലെ കൊടകിലേക്കാണ്. കുടകിൽ തന്റെ പിതാവും ജ്യേഷ്ഠനും തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും സേവനമനുഷ്ഠിക്കാനും സമയം കണ്ടെത്തി. അങ്ങനെ കുടകിലെ കുടക് ജുമാ മസ്ജിദ്, വീരാജിപ്പേട്ട വലിയ ജുമാ മസ്ജിദ്, പോളിൻപേട്ട വലിയ ജുമാ മസ്ജിദ്, ദേവൻകേരി മൊഹീദ്ദീൻ പള്ളി, കൊമ്മത്തോട് ബദർ പള്ളി തുടങ്ങിയ പള്ളികൾ മഹാനവറുകളുടെ പ്രവർത്തന ഫലമായി പുനർനിർമ്മിക്കപ്പെട്ടു. കർണാടകത്തിൽ മാത്രമല്ല, കേരളത്തിലെ പെരിന്തൽമണ്ണക്കടുത്ത ഏലംകുളം, അവിടെയുള്ള മദ്രസയും അനുബന്ധ പ്രവർത്തനങ്ങളും, എറണാകുളം തൃക്കാക്കര കരിമക്കാട് മൊഹീദ്ദീൻ പള്ളി, കളമശ്ശേരി മദ്രസ, അങ്ങനെ തുടങ്ങി കർണാടകയിലും കേരളത്തിലുമായി അനവധി പള്ളികളും മദ്രസകളും നിർമ്മിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ് കോയമ്മ മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ തുടക്കം മഹാനവറുകളുടെ ജ്യേഷ്ഠ സഹോദരൻ നേരത്തെ പറഞ്ഞ പൂക്കോയ മുസ്ലിയാർ അഗത്തിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാനവറുകൾ തന്റെ സേവനത്തിനിടയിൽ ഉമ്മയുമായി ഹജ്ജിന് പോവുകയും മംഗലാപുരത്ത് വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. മഹാനവറുകൾ തന്റെ അനുജ സഹോദരനായ കോയമ്മ മുസ്ലിയാരോട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, Lakshadweep ഇൽ നമ്മുടെ സ്വന്തം നാട്ടിൽ ഒരു മദ്രസ വേണമെന്ന്. അതൊരു വസിയത്തായി മഹാനവറുകൾ കൽപ്പിച്ചിരുന്നു. ജ്യേഷ്ഠന്റെ വിയോഗത്തിന് ശേഷം മഹാനായ കോയമ്മ മുസ്ലിയാർ നാട്ടിലേക്ക് വരികയും ആന്ത്രോത്തിലെ ജുമാഅത്ത് പള്ളിയിൽ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം നാട്ടുപ്രമാണികളെയും പൗരപ്രമുഖരെയും മദ്രസയുടെ ആവശ്യകതയെക്കുറിച്ച് ഉത്ബോധിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അന്നത്തെ doctor V G Nayanar government high school headmaster K Muhammad, assistant headmaster M Moidu എന്നിവരുടെ സാന്നിധ്യത്തിൽ അന്നത്തെ ആന്ത്രോത്ത് ആമീൻ കോമലം പൂക്കോയത്തങ്ങൾ മുന്നൂറോളം വിദ്യാർത്ഥികളുമായി സഫീനത്തുൽ മഹദിയീൻ ഗനീമത്തുൽ ജസരിയീൻ എന്ന പേരിൽ മദ്രസ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് കോയമ്മത്തങ്ങൾ, എം കെ സൈശൈക്കോയ തങ്ങൾ, ഇടയാക്കൽ ശൈക്കോയ തങ്ങൾ, ലാവനക്കൽ സീതിക്കോയ, ഇടയിലത്തപ്പുര സയ്യിദ് മതിൽ മുഹമ്മദ് എന്നിവർ ആദ്യകാല ഉസ്താദുമാരായിരുന്നു. ബഹുമാനപ്പെട്ട കോയമ്മത്തങ്ങൾ, സൈസൈ കോയത്തങ്ങൾ, ഇടയില്ലത്തുപുര കോയമ്മക്കോയത്തങ്ങൾ തുടങ്ങിയവരാണ് മദ്രസയെ ആദ്യകാലം നയിച്ചിരുന്നത്. പിന്നീട് തൻവീറുൽ ഇസ്ലാം എന്ന പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ കീഴിൽ മദ്രസ നടക്കുകയും ചെയ്തു. ഈ തൻവീറുൽ ഇസ്ലാം എന്ന പേരിൽ തന്നെയാണ് മഹാനവർകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ അഗത്തിയിൽ മദ്രസ സ്ഥാപിച്ചത്. ആ മദ്രസ ഇപ്പോഴും തൻവീറുൽ ഇസ്ലാം എന്ന പേരിൽ തന്നെയാണ് നടന്നു വരുന്നത്. അഗത്തിയും ആന്ത്രോത്തും മദ്രസയുടെ കാര്യത്തിൽ ചില സാദൃശ്യങ്ങളുണ്ട്. പിടിയരിയെടുക്കൽ, റബിയുൽ അവൽ മാസം വീടുകളിലേക്കുള്ള നബിദിന ജാഥ തുടങ്ങിയവ അതിൽ ചിലതാണ്. അള്ളാഹു മഹാനവറുകളുടെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ബർസഖി ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ.